Thrissur പഴയന്നൂരിൽ ബസ്സിൽ ബൈക്ക് ഇടിച്ചു കയറി യുവാവ് മരിച്ചു. രാവിലെ ഏഴരയോടെ പഴയന്നൂർ പറക്കുളത്തായിരുന്നു അപകടം. വെണ്ണാർകുളം നെയ്ത്തുകുളങ്ങര വീട്ടിൽ ഇരുപത്തിയേഴ് വയസ്സുള്ള ശരത് കുമാറാണ് മരിച്ചത്. വെൽഡിംഗ് വർക്ക്ഷോപ്പ് തൊഴിലാളിയാണ് മരിച്ച ശരത് കുമാർ. പഴയന്നൂരിലേക്ക് വരികയായിരുന്ന ബസ്സിൽ അമിത വേഗതയിലെത്തിയ ബൈക്ക് ഇടിച്ചു കയറുകയായിരുന്നു. പഴയന്നൂർ പോലീസ് സ്ഥലത്തെത്തി മേൽ നടപടികൾ സ്വീകരിച്ചു. News desk press Malayalam.
പവനേറുന്ന തങ്കമാണു നീ,
ഒളിമായാത്ത തിങ്കളാണോ നീ?
കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
രാജകുമാരി.